ആ രാവിലെ ഞാൻ വോട്ട് ചെയ്ത ബൂത്ത് ഇരുന്നൂറ്റി രണ്ടാം ബൂത്തിൽ ചെറിയ ക്യൂ വളരെ നീണ്ട ക്യൂ എന്ന് പറഞ്ഞുകൂടാ പക്ഷേ ആ ബൂത്ത് ക്രമീകരിച്ചിരിക്കുന്നത് ഒരു വാതിൽ മാത്രമേ ഉള്ളൂ ബൂത്തിലേക്ക് പോകാൻ അതുകൊണ്ട് അവർ തിരക്കൊഴിവാക്കുന്നതിന് വേണ്ടി വോട്ട് ചെയ്യുന്ന സ്ഥലത്തെ തിരക്കൊഴിവാക്കുന്നതിന് വേണ്ടി അവർ ഒരാൾ വോട്ട് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ അടുത്ത ആളെ വിളിക്കുന്നുള്ളൂ അതുകൊണ്ട് സാവധാനത്തിലാണ് അവിടെ വോട്ടിംഗ് പ്രക്രിയ അടങ്ങുന്നത് അതുകൊണ്ടാണ് അവിടെ ചെറിയ ക്യൂ വന്നത് മറ്റു ചില ബൂത്തുകളിൽ ക്യൂ ഇല്ല ആളുകൾ വന്ന് വോട്ട് ചെയ്യാൻ കഴിയുന്ന സാഹചര്യമുള്ളൂ ഇത് ജനാധിപത്യത്തിൻ്റെ എല്ലാവരും വോട്ട് ചെയ്യുമ്പോഴാണ് നൂറ് ശതമാനം വോട്ട് രേഖപ്പെടുത്തുമ്പോഴാണ് ജനാധിപത്യം ഏറ്റവും കൂടുതൽ അർത്ഥപൂർണ്ണമാവുക അപ്പോൾ കോണിംഗ് ശതമാനം ഉയരട്ടെ എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാൻ കഴിയുക അല്ല വോട്ട് രേഖപ്പെടുത്തി എല്ലാവരോടും വോട്ട് ചെയ്യുക എന്നാണ് പറയാനുള്ളത് ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നൊക്കെയുള്ളത് പിന്നീട് വരുന്നൊരു കാര്യമാണ് എല്ലാവരും വോട്ട് ചെയ്യുക ഞാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് സ്വാഭാവികമായിട്ട് ഞാൻ പറയുവല്ലോ പക്ഷെ വോട്ടവകാശം വിനിയോഗിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ അതുകൊണ്ട് എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കണം എന്നിരിക്കുകയാണല്ലോ വലിയൊരു പ്രതീക്ഷയിലാണോ ഒരു ഘട്ടത്തിലും ആശങ്ക തോന്നിയിട്ടില്ല പിന്നല്ലേ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആശങ്കയോന്നു നല്ല ആത്മവിശ്വാസമുണ്ട് അത് വ്യക്തിപരമായിട്ടുള്ളൊരു ആത്മവിശ്വാസം മാത്രമല്ല ഈ നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസമാണ് അത് ഇടതുമുന്നണി പ്രവർത്തകർക്കാകെ ആത്മവിശ്വാസമുണ്ട് ഓരോ ദിവസം കഴിയുമോറും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഓരോ ദിനം കഴിയുമോറും ആ ആത്മവിശ്വാസം വർദ്ധിച്ചു വരികയാണ് ചെയ്തത് വർദ്ധിച്ചു വരുന്ന അനുഭവമാണ് ഉണ്ടായത് നല്ല സമ്പൂർണ്ണമായ ആത്മവിശ്വാസത്തോടെ ആഹ്ലാദത്തോടെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസത്തെ വരവേൽക്കുന്നത് ഞങ്ങളുടെ പ്രവർത്തകർ വോട്ട് ചെയ്യുന്നത് എല്ലാവരും വോട്ട് ചെയ്യുന്നത് വലിയ വരവേൽപ്പാണി മണ്ഡലം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വോട്ടിങ്ങിലേക്ക് എത്തും അതീഷിയിൽ കവിഞ്ഞ പിന്തുണയും ഐക്യദാർഢ്യവുമാണ് എല്ലായിടത്തുനിന്നും ലഭിച്ചത് അതി തെരഞ്ഞെടുപ്പ് മണിക്കൂറുകളിലും വരെ അതായത് ഏതെങ്കിലും ഒരു സമയത്ത് അതിന് പുറകോട്ട് പോയിട്ടില്ല തീർച്ചയായിട്ടും അത് എല്ലാവർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്കും എൽ ഡി എഫ് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അവരുടെ പ്രതീക്ഷകളെ അരക്കിപ്പുറപ്പിക്കുന്ന അനുഭവമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉടനീളം അതെ ഉണ്ടായത് സ്ഥാനാർത്ഥി ബൂത്തുകൾ സന്ദർശിക്കാനൂർ നഗരസഭയിലെ വിവിധ നിന്ന് സന്ദർശനം യുടെ ചൂണ്ടുവരും അവിടെയാണ് മഷി രേഖപ്പെടുത്തുന്നത് അത് ഉയർത്തി കാട്ടുകയാണ് അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഇവിടെ നിന്ന് നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഇടങ്ങളിലേക്ക് പോകും നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഇടങ്ങളിൽ പോയ ശേഷം ഏഴ് പഞ്ചായത്തുകളിൽ അദ്ദേഹം പ്രചരണത്തിന് എത്തുന്നുണ്ട് പ്രചരണമല്ല വോട്ടർമാരെ കാണാൻ വേണ്ടി എത്തുന്നുണ്ട് എല്ലാ ബൂത്തുകളിലും എത്തിച്ചേരുമോ എന്നുള്ള സംശയമുണ്ട് കാരണം പ്രചരണം പോലെയല്ല ഈ പോളിംഗ് ദിവസം എല്ലായിടത്തും